പക്ഷേ ഒരു കാര്യം ആരിഫ് ഹുസൈനോട് വളരെ സ്നേഹത്തോടെ എനിക്ക് പറയാൻ, ഗസയിലുള്ള പിഞ്ചുമക്കൾ പട്ടിണി കടന്ന് മരിക്കുമ്പോൾ അരലക്ഷത്തിലധികം വരുന്ന മനുഷ്യർ ഗസയുടെ മണ്ണിൽ കൊല ചെയ്യപ്പെട്ടു എങ്കിൽ അവർ കൊല ചെയ്യപ്പെട്ടത് തീവ്രവാദികളായതിന്റെ പേരിലല്ല, ഏതെങ്കിലും രാഷ്ട്രത്തെ വെട്ടിപ്പിടിക്കാൻ ഇറങ്ങിയതിന്റെ പേരിലല്ല, സ്വന്തം രാഷ്ട്രത്തിൽ ജീവിക്കാൻ കൊതിച്ച മനുഷ്യരെ പച്ചയായി കൊല ചെയ്യപ്പെട്ടു എങ്കിൽ ആരിഫ് ഹുസൈനെ, അവിടെയുള്ള പിഞ്ചുമക്കൾ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ പടഞ്ഞു വീണ് മരിക്കുന്നുവെങ്കിൽ, റാഫ അതിർത്തി അടച്ചിട്ട് പതിനായിരക്കണക്കിന് മനുഷ്യരെ പട്ടിണിക്കിട്ടുകൊണ്ട് കൊല്ലുന്ന, സൃഷ്ടിച്ചെടുത്ത ഒരു പട്ടിണി മരണം വളരെ വിചിത്രമായി നാസാർ ജർമ്മനിയെ പോലും നാണിപ്പിക്കുന്ന അതിക്രൂരമായ സാഹചര്യം ഫലസ്തീനിലും ഗസയിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്ന പിഞ്ചുമക്കൾക്ക് മുന്നിലേക്ക് ഭക്ഷണത്തിന്റെ പൊതികളുമായി കടന്നു വരുന്ന ഇസ്രായേലിന്റെ കൊടും ചതിയുടെ ഭാഗമായിട്ടുള്ള വാഹനങ്ങൾ, ആ വാഹനങ്ങൾക്ക് മുന്നിലേക്ക് തീയ വയറുമായിട്ട് ഭക്ഷണപാത്രവുമായി കടന്നു ചെല്ലുന്ന പിഞ്ചുമക്കൾക്ക്, പിഞ്ചുമക്കളുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കുന്ന വാർത്തകളാണ് ആരിഫ് ഹുസൈനെ ആ രാജ്യത്ത് നിന്ന് കേൾക്കുന്നത്. ഇത് നിനക്ക് ചിരിക്കാൻ വക നൽകുന്നത് നീ മനുഷ്യനാകാത്തത് കൊണ്ടാണ്. ആയിരത്തി ഇരുന്നൂറിലധികം മനുഷ്യരെ ഭക്ഷണം വാങ്ങാൻ വേണ്ടി ക്യൂ നിൽക്കുന്നിടത്ത് നിന്ന് ഇസ്രായേലിന്റെ കിരാതന്മാർ വധിച്ചു കളഞ്ഞു എന്നുള്ള വാർത്ത നിനക്ക് ചിരിയാണ് നൽകുന്നത്. അരലക്ഷത്തിലധികം മനുഷ്യർ പടഞ്ഞു വീണ മണ്ണ് നോക്കിയിട്ട് നീ ചിരിക്കുകയാണ്. നിന്റെ അതിക്രൂരമായ ചിരിയും നിന്റെ കൂട്ടാളികളെ കൂട്ടിയിരുത്തിയിട്ടുള്ള അന്തിച്ചർച്ചയും നടത്തുകയാണ്. എന്തേ കാരണം? മനുഷ്യനായില്ല, മനുഷ്യത്വം നീ പഠിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ്.